നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 November മാസം 23-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാവരെയും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും മഹാദേവന്റെ അനുഗ്രഹത്തിനായിട്ട് നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുന്നു. 2025 നവംബർ മാസം 23-ാം തീയതി ഞായറാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് വൃശ്ചിക മാസം 7-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം 2-ാം തീയതിയാണ്. ഞായറാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:19 അസ്തമയം വൈകുന്നേരം 5:55. അപ്പോൾ ഈ സമയത്തിനൊക്കെ മുമ്പ് തന്നെ വീട്ടിൽ രാവിലെയും വൈകുന്നേരമൊക്കെ വിളക്ക് കത്തിക്കുവാൻ, വിളക്ക് തെളിക്കുവാൻ ശ്രദ്ധിക്കണം. ഉദയാൽപരം തിഥി തൃതീയ തിഥിയാണ്. തൃതീയ തിഥി ഞായറാഴ്ച രാത്രി 9:24 വരെ ഉണ്ടായിരിക്കും. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രം ആരംഭിക്കുന്നത് ശനിയാഴ്ച വൈകുന്നേരം 4:48. മൂലനക്ഷത്രം അവസാനിക്കുന്നത് ഞായറാഴ്ച രാത്രി 9:29. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മൂലനക്ഷത്ര ജാതകരാണ്. മൂലനക്ഷത്രം ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ഞാൻ പറയുന്ന കാര്യം, ഈ ഞായറാഴ്ച ദിവസം മൂലനക്ഷത്രമാണ് 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുക. നവഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഈ നക്ഷത്രം സ്വാധീനിക്കുന്നത് പ്രകാരമുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓരോ ദിവസത്തെ നക്ഷത്രം 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. നവഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്നിങ്ങനെയുള്ള 9 ഗ്രഹങ്ങൾ 27 നക്ഷത്ര ജാതകരെയും ദിവസവും സ്വാധീനിക്കുന്നുണ്ട്. എന്നാൽ ഓരോ ദിവസത്തെയും നക്ഷത്രം സ്വാധീനിക്കുന്നത് വെച്ചുള്ള ഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം മൂലനക്ഷത്രം 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. കുറെ നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ അവർക്കുണ്ടാകുന്നു, കുറെ നാളുകാരെ സംബന്ധിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, കുറെ നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. മകം, പൂരം, ചതയം, അശ്വതി, തിരുവോണം, രേവതി, തൃക്കേട്ട ഇത്രയും നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം. ഇവരുടെ ജീവിതത്തിൽ ധനനേട്ടം ഉണ്ടാകാം. അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നൊരു ദിവസമായിരിക്കാം. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകും. അങ്ങനെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുവാൻ തക്കുള്ള എല്ലാവിധമായ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും ഈ 7 നാളുകാരെ സംബന്ധിച്ച്. ഏതൊക്കെ നാളുകാരാണ്? മകം, പൂരം, ചതയം, അശ്വതി, തിരുവോണം, രേവതി, തൃക്കേട്ട. ഇത്രയും നാളുകാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും ഈ മൂലനക്ഷത്രം പ്രതികൂലമായി സ്വാധീനിച്ച് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസകരമായ ജീവിതാനുഭവങ്ങളും അല്ലെങ്കിൽ ശത്രുതകൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ, അതുപോലെ തന്നെ അവിട്ടം 2 പാദം ഈ നാളുകാർക്കും കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാർക്കും ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാർക്കും അനിഴം ചോതി അത്തം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇവിടെ മൂലം നക്ഷത്രമാണ്. അപ്പോൾ മൂലം നക്ഷത്ര ജാതകരുടെ അനുഭവം എന്ന് പറഞ്ഞാൽ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പ്രത്യേകിച്ച് അവർക്ക് അഷ്ടമത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മൂലം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ജന്മഭാവത്തിൽ ചന്ദ്രൻ നിന്നാലും ചന്ദ്രന്റെ അഷ്ടമത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വ്യാഴത്തിന്റെ കാര്യം ഇവിടെ പറയാൻ കാരണം ഈ മൂലം നാളുകാരുടെ ജന്മഭാവത്തിന്റെ അധിപനാണ് വ്യാഴം. അപ്പോൾ അവരുടെ ജന്മഭാവത്തിൽ വ്യാഴം വരുന്നുണ്ട്. ധനുരാശിയിൽ വ്യാഴം വന്നാലും വ്യാഴത്തിന്റെ അഷ്ടമത്തിലാണ് ആ രാശിയുടെ അധിപൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മൂലം നാളുകാരെ സംബന്ധിച്ച് പൂർണ്ണമായിട്ടുള്ള നേട്ടം ഉണ്ടാകത്തില്ല, എന്നാൽ വലിയ ദോഷം ഉണ്ടാകത്തില്ല, എന്നാൽ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും മൂലം നാളുകാർ മനസ്സിലാക്കുക. ഇനിയും ഞായറാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. ഞായറാഴ്ച രാവിലെ 6:19 മുതൽ 9:19 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:49 മുതൽ ഉച്ച കഴിഞ്ഞ് 3:19 വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഇനി അടുത്ത കാര്യം പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 23 ഒറ്റസംഖ്യ ആക്കുമ്പോൾ 5 വരും. ആയതിനാൽ ഏതൊരു മാസത്തെയും 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നിറങ്ങളെ ആശ്രയിക്കുക, ഇളം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരം വസ്ത്രധാരണം ചെയ്യുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ E, H, N, X എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ പ്രതികൂലമായ അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരത്തില്ല. സൗഭാഗ്യകരമായ നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്ന് സംഖ്യാശാസ്ത്രം പറയുന്നു. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും മനസ്സിലാക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തി അയക്കുക. അതോടൊപ്പം തന്നെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവയും വാട്സാപ്പ് ചെയ്യുക. 500 രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ദൂരദേശത്തുള്ളവരൊക്കെ വാട്സാപ്പിൽ കൂടി ഞാനുമായിട്ട് ബന്ധപ്പെടുക. അടുത്തുള്ളവരൊക്കെ നേരിൽ വന്ന് കാണുവാൻ താല്പര്യപ്പെടുക. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഈ നമ്പറിൽ എന്നെ വിളിച്ചു പറഞ്ഞതിന് ശേഷം സമയം പറയും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്നെ വന്ന് കാണുക. നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ഞാൻ നൽകി നിങ്ങളെ ആ പ്രതിസന്ധിയിൽ നിന്നും, നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയിൽ നിന്നും നിങ്ങളെ കരകയറ്റുന്നതാണ്. നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി ധൈര്യമായിട്ട് കടന്നു വരാം. എൻ്റെ അടുത്ത് അനാചാരമോ അന്ധവിശ്വാസമോ ദുരാചാരമോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിങ്ങളുടെ പണം തട്ടുന്ന ഒരു പരിപാടിയുമില്ല. നിങ്ങൾ നേരിടുന്ന വിഷയം ഏതാണോ അത് എത്ര കഠിനമായാലും അതിൽ നിന്ന് നിങ്ങളെ ഞാൻ കരകയറ്റും. അത് 100% ഉറപ്പാണ്. മഹാദേവന്റെ നാമത്തിൽ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കടന്നു വരാം. നിങ്ങൾ പ്രശ്നത്തിൽ നിന്നും മോചിതരാകുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കരകയറുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ സമീപിക്കാവുന്നതാണ്. വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ നേരിൽ വന്ന് എന്നെ കാണുകയോ ചെയ്യാം. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ ആ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ കരകയറ്റുന്നതായിരിക്കും. അതിനുള്ള ശേഷിയും കഴിവും മഹാദേവൻ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കടന്നു വരാം. എൻ്റെ അടുത്ത് വരുന്നവർക്ക് ജാതി മത ഭേദ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കടന്നു വരാവുന്നതാണ് എന്നുള്ള കാര്യം ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. നിങ്ങളുടെ ആചാരങ്ങൾക്കോ മതവിശ്വാസങ്ങൾക്കോ ഒന്നിനും ഒരു കോട്ടം തട്ടാതെ വണ്ണം നിങ്ങളുടെ പ്രശ്നം എന്തുമാകട്ടെ അതിൽ നിന്ന് നിങ്ങളെ കരകയറ്റുന്നതാണ്. ഇനിയും ഈ ഞായറാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. ഈ ഞായറാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന നാളുകാർ: തൃക്കേട്ട, പൂരുരുട്ടാതി, അശ്വതി, തിരുവോണം, രോഹിണി, അത്തം, വിശാഖം, മകം, പുണർതം, മൂലം. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും ഈ ഞായറാഴ്ച ദിവസം. ധനസംബന്ധിച്ചുള്ള ഏത് കാര്യങ്ങളിലും ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്നൊരു ദിവസമായിരിക്കും ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.